ചരിത്രത്തിലാദ്യമായി രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് $3000 കവിഞ്ഞു. കേരളത്തിലും സ്വർണ്ണ പവൻ വില 880 രൂപ ഉയർന്ന് 65,840 രൂപയിലെത്തി റെക്കോർഡിട്ടു. ഗ്രാമിന്റെ വില 110 രൂപ വർദ്ധിച്ച് 8,230 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 90 രൂപ ഉയർന്ന് 6,770 രൂപയിലെത്തി. 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില കിലോയ്ക്ക് 93 ലക്ഷം രൂപയാണ്. ആഗോള വ്യാപാര യുദ്ധവും അമേരിക്കയിലെ മാന്ദ്യസാധ്യതകളും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന് പ്രിയം വർദ്ധിപ്പിച്ചതോടെയാണ് വില പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങിയത്. ഉക്രൈനും റഷ്യയുമായുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളിലെ അനിശ്ചിതത്വവും സ്വർണത്തിന് ഡിമാൻഡ് കൂട്ടുന്നു. Canada, Mexico, China, European Union, India എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ തീരുവ കുത്തനെ ഉയർത്താനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നീക്കമാണ് സ്വർണത്തിന് പ്രിയം വർദ്ധിപ്പിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധം സൃഷ്ടിക്കുന്ന അനിശ്ചിതത്വങ്ങൾ നേരിടാൻ ഇന്ത്യക്ക് കരുത്തു പകർന്ന വിദേശ നാണയ ശേഖരം കുത്തനെ കൂടുന്നു. മാർച്ച് 7-ന് അവസാനിച്ച വാരത്തിൽ വിദേശ നാണയ ശേഖരം 1526 കോടി ഡോളർ വർദ്ധിച്ച് 65,397 കോടി ഡോളറിലെത്തി. മുൻവാരത്തിൽ വിദേശ നാണയ ശേഖരം 170 കോടി ഡോളർ ഇടിഞ്ഞ് 63,869 കോടി ഡോളറായിരുന്നു. അവലോകന കാലയളവിൽ വിദേശ നാണയങ്ങളുടെ മൂല്യം 1393 കോടി ഡോളർ ഉയർന്ന് 55,728 കോടി ഡോളറായി. യൂറോ, പൗണ്ട്, യെൻ തുടങ്ങിയ നാണയങ്ങളുടെ മൂല്യത്തിലെ വർധനയും ശേഖരം മെച്ചപ്പെടുത്തി. സ്വർണ്ണശേഖരം ഇക്കാലയളവിൽ 100 കോടി ഡോളർ വർദ്ധിച്ച് 7,432 കോടി ഡോളറായി. കഴിഞ്ഞ മാസം റിസർവ് ബാങ്ക് 3 ടൺ സ്വർണമാണ് അധികമായി വാങ്ങിയത്. വിപണിയിലെ പണദൗർലഭ്യം നേരിടാനായി റിസർവ് ബാങ്ക് വലിയ തോതിൽ ഡോളർ വാങ്ങിയതും വിദേശ നാണയ ശേഖരത്തിന്റെ മൂല്യം കൂടാൻ സഹായിച്ചു. അന്താരാഷ്ട്ര സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. ആദ്യമായി വില $3000 കടന്നു. ഇന്ന് രാവിലെ അന്താരാഷ്ട്ര സ്വർണ്ണവില 2990 ഡോളറിലായിരുന്നു. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലായിരുന്നു. പവന് ചരിത്രത്തിലാദ്യമായി 65,000 കടന്നു. അന്താരാഷ്ട്ര വില ഉയർന്നതോടെ നാളെ സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും റെക്കോർഡിടും. പവൻ 880 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി നിരക്ക് 65,840 രൂപയാണ്. സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ സ്വർണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ വാങ്ങണമെങ്കിൽ 71,500 രൂപയോളം നൽകേണ്ടി വരും. അന്താരാഷ്ട്ര വില ഉയർന്നതോടെ നാളെ സംസ്ഥാന വില 66,000 കടന്നേക്കും. ട്രംപ് തുടക്കമിട്ട വ്യാപാര യുദ്ധം മൂലം രാജ്യങ്ങൾക്കിടയിലെ വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ മോശമായത് ഓഹരി വിപണികളെ തളർത്തുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സേഫ് ഹാവൻ അഥവാ പ്രതിസന്ധി കാലത്തെ സുരക്ഷിത നിക്ഷേപമെന്ന പെരുമ കിട്ടുന്നതാണ് സ്വർണ്ണവിലയെ ഉയർത്തുന്നത്. ഓഹരികളെ കൈവിട്ട് gold ETF പോലുള്ള നിക്ഷേപ പദ്ധതികളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് നിക്ഷേപകർ. ലോകത്തെ ഏറ്റവും വലിയ gold ETF ആയ SDPR gold ട്രസ്റ്റിലെ സ്വർണ്ണ നിക്ഷേപം 905.81 മെട്രിക് ടൺ ആയിട്ടുണ്ട്. 2023 ഓഗസ്റ്റിന് ശേഷമുള്ള ഏറ്റവും ഉയരമാണിത്. മാർച്ചിലെ സ്വർണ്ണവില. മാർച്ച് 1-ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നു. വിപണി വില 63,440 രൂപ. മാർച്ച് 2-ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നു. വിപണി വില 63,440 രൂപ. മാർച്ച് 3-ന് 120 രൂപ ഉയർന്നു. വിപണി വില 63,560 രൂപ. മാർച്ച് 4-ന് 560 രൂപ ഉയർന്നു. വിപണി വില 64,080 രൂപ. മാർച്ച് 5-ന് 360 രൂപ ഉയർന്നു. വിപണി വില 64,400 രൂപ. മാർച്ച് 6-ന് 80 രൂപ ഉയർന്നു. വിപണി വില 64,480 രൂപ. മാർച്ച് 7-ന് 480 രൂപ കുറഞ്ഞു. വിപണി വില 64,000 രൂപ. മാർച്ച് 8-ന് 320 രൂപ ഉയർന്നു. വിപണി വില 64,320 രൂപ. മാർച്ച് 9-ന് വിപണി വില 64,320 രൂപ. മാർച്ച് 10-ന് 80 രൂപ ഉയർന്നു. വിപണി വില 64,400 രൂപ. മാർച്ച് 11-ന് 64,160 രൂപയായി 240 രൂപ കുറഞ്ഞു. മാർച്ച് 12-ന് 360 രൂപ ഉയർന്ന് 64,520 രൂപയായി. മാർച്ച് 13-ന് 440 രൂപ ഉയർന്ന് 64,960 രൂപയായി. മാർച്ച് 14-ന് 880 രൂപ ഉയർന്ന് 65,840 രൂപയാകുകയും ചെയ്തു. News desk, Keralakaumudi.